ഈ സായാഹ്നത്തിൽ മണ്ണാർക്കാട് കരിമ്പയിൽ പൊലിഞ്ഞുപോയ നാല് പൊന്നോമന മക്കളുടെ വേർപാടിൽ ദുഃഖിച്ചുകൊണ്ട്, ആ മക്കളുടെ വിയോഗത്തിലും ആ കുടുംബത്തിന്റെ ദുഃഖത്തിലും പങ്കുചേർന്നുകൊണ്ട് പുതുനഗരത്ത് വെച്ച് അനുശോചന പരിപാടി നടത്തുകയാണ്. ആ പൊന്നുമക്കളുടെ വിയോഗം താങ്ങാൻ പറ്റാത്തതാണ്. ഒരു വാഹനാപകടത്തിൽ ലോറി വന്ന് മേലെ വീണ് മരണപ്പെടുക പറഞ്ഞ ഒരിക്കലും നമുക്ക് സഹ- ആലോചിക്കാൻ പോലും പറ്റാത്ത ഒരു കാര്യമാകുമ്പോൾ എത്രമാത്രം വേദനിച്ചിട്ടാണ് ആ പൊന്നു മക്കള് ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കണത്. എന്തെല്ലാം സ്വപ്നങ്ങളാണ് ആ മനസ്സിൽ നിന്ന് പൊലിഞ്ഞു പോയത്. പൂത്തു ചിരിക്കുന്ന ആ പൊന്നോമന മക്കള് കരിഞ്ഞ് താഴെ മണ്ണിലേക്ക് എത്തി എന്ന് പറയുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. രക്ഷിതാക്കളുടെ സംഘടനയായ പേരൻസ് കോർഡിനേഷൻ ഫോറത്തിന് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ കാലാവസ്ഥ പ്രതികൂലമാണെങ്കിലും ആ പൊന്നുമക്കളുടെ വിയോഗത്തിൽ നമ്മൾ നൊന്തുകൊണ്ട്, വേദനിച്ചുകൊണ്ട്, സങ്കടപ്പെട്ടുകൊണ്ട് ഒരു വട്ടം മെഴുകുതിരി വട്ടത്തിൽ ആ മക്കളുടെ ആത്മാവിന് ശാന്തി പകരുന്നതിന് വേണ്ടി നമ്മളിവിടെ കൂടിയിട്ടുള്ളത്.